Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉമേഷ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി നല്ല ഡ്രാസ്റ്റിക് ആയിട്ട് ഫോൾ കിട്ടിയ ഒരു മാർക്കറ്റ് ആയിരുന്നു അല്ലേ? നല്ല ഒരു സെൽ ഓഫ് വന്നിട്ടുള്ള ഒരു മാർക്കറ്റാണ്. സി എന്തുകൊണ്ട് സെൽ ഓഫ് വന്നതെന്ന് ചോദിച്ചാൽ ഞാൻ അതിന്റെ കാരണം തപ്പാനായിട്ട് പോയിട്ടില്ല. സി അതിന് വീണതിന് ശേഷം ഇന്ന കാരണങ്ങൾ കൊണ്ട് വീണു എന്നറിഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ലല്ലോ. സോ എന്തൊക്കെയോ സിനാരിയോസിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. സോ നല്ല രീതിയിലൊരു സെൽ ഓഫ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്ത ആ ഒരു ലെവലിന്റെ പ്രോപ്പറായിട്ട് തന്നെ താഴെ വന്നിട്ടാണ് അവിടെ നിന്ന് പ്രോപ്പറായിട്ട് ആ ഒരു ഫോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നല്ല രീതിയിലൊരു താഴത്തേക്ക് പിന്നെ ഫോൾ കിട്ടുകയും ചെയ്തു. സോ ഇന്നലത്തെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ ഒരു കമന്റ് കണ്ടായിരുന്നു. സാറിന്റെ വീഡിയോ കണ്ടിട്ട് പി ഇ എടുത്തിട്ട് ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് എങ്ങാണ്ട് ലോസ് കണ്ടു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ. സോ ഏത് ലെവലിലാണ് ആ ഒരു ട്രേഡ് വന്നിട്ടുള്ളത് എന്നുള്ളത് ഞാൻ അവിടെ ക്വസ്റ്റൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ പറഞ്ഞ ആ ഒരു സെൽ ലെവൽ അവിടെ ആക്റ്റീവ് ആയിട്ടില്ല. പ്രീവിയസ് വീഡിയോയുടെ താഴെയുള്ള ആ ലെവൽസിലായിരിക്കും എന്തായാലും ട്രേഡ് എടുത്തിട്ടുണ്ടാവുക. ആൻഡ് ഇനി അങ്ങനെ അവിടെ നിങ്ങൾ അഗ്രസീവായി ടു അഗ്രസീവായിട്ട് ട്രേഡ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഫസ്റ്റ് ഫൈവ് മിനിറ്റ് ക്യാൻഡിന്റെ കാര്യത്തിൽ നമ്മൾ ക്ലിയർ കട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്ത് കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം താഴത്തേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ, സോ ആ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് താഴെ വീഴുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം നമ്മൾ ട്രേഡ് ചെയ്തിട്ട് കണ്ടിന്യൂവേഷൻ തരികയാണെന്നുണ്ടെങ്കിൽ എന്നായിരുന്നു നമ്മൾ പറഞ്ഞത്. ആൻഡ് റിയൽ മാർക്കറ്റിലും ഞാൻ ആ ഒരു ലെവൽസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. താഴത്തേക്കുള്ള ട്രേഡിനെ നോക്കുന്നേ ഇല്ല എന്ന് പറഞ്ഞിട്ട് ടെലഗ്രാമിൽ ക്ലിയർ ആയിട്ട് ഞാൻ അവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇനി ആ ഒരു ലെവലിൽ നിങ്ങളുടെ ട്രേഡ് ആക്റ്റീവ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഓക്കെ, ഞാനിതൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, ഇവിടെ മിസ്റ്റേക്ക് വന്നിട്ടുള്ളത് എനിക്കാണോ നിങ്ങൾക്കാണോ? സി നമുക്ക് മനുഷ്യന്മാർക്കുണ്ടല്ലോ ഏറ്റവും എളുപ്പമുള്ള ഒരു പരിപാടികളാണ് നമ്മൾക്ക് പറ്റിയിട്ടുള്ള മിസ്റ്റേക്കിനെ ബാക്കിയുള്ളവരുടെ പേരിൽ ബ്ലെയിം ചെയ്തിട്ട് നമുക്കതിനകത്ത് നമ്മൾ നൈസായിട്ട് അങ്ങോട്ട് തടി തടിയൂടും. സി ഇത് എല്ലാവർക്കും വരുന്ന മിസ്റ്റേക്ക് ആണ് കേട്ടോ. എൻ്റെ എൻ്റെ മാത്രം കാര്യം അല്ലെങ്കിൽ ഈ പിന്നെ എസ് എൽ കിട്ടിയ ഒരാളുടെ മാത്രം കാര്യമല്ല, എല്ലാവർക്കും കിട്ടുന്ന ഒരു മിസ്റ്റേക്കാണ്. സി അതുകൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ പിന്നെ Telegram ചാനൽസ് ഒക്കെ തന്നെ, അതായത് ടിപ്സ് കൊടുക്കുന്ന Telegram ചാനൽസ് ഒക്കെ മാർക്കറ്റിലുള്ളത്. കാരണം എൻ്റെ മിസ്റ്റേക്ക് എന്താണെന്ന് ഞാൻ പഠിക്കാൻ ഒരു പോയിന്റിൽ പോലും ഞാൻ റെഡിയാവുന്നില്ല. ഞാൻ അതിനെ മാറ്റി വെച്ചുകൊണ്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാനുള്ള വഴി തപ്പണേ. സി ഇന്നലെ നിങ്ങൾക്ക് വന്നിട്ടുള്ള, അതായത് ആ കമന്റ് ചെയ്ത ആൾക്ക് വന്നിട്ടുള്ള മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തിങ്, നിങ്ങളുടെ പൊസിഷൻ സൈസിങ് ഒരിക്കലും പെർഫെക്റ്റ് അല്ല. ഞാൻ ഈച്ച് ആൻഡ് എവറി വീഡിയോയുടെ ലാസ്റ്റ് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ റിസ്കിൽ വരുന്ന ട്രേഡുകൾ മാത്രം പിക്ക് ചെയ്യുക എന്നുള്ളത് അല്ലേ? എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യമാണ്, നമ്മളുടെ റിസ്കിൽ വരുന്ന ട്രേഡുകൾ മാത്രം പിക്ക് ചെയ്യുക. ഇവൻ ഞാൻ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലോസ് ഉണ്ടായി കഴിഞ്ഞാൽ ആ ലോസ് വീട്ടാനായിട്ട് ഞാൻ അങ്ങോട്ട് വരൂല എന്നതടക്കം ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം ഈച്ച് ആൻഡ് എവറി ട്രേഡിലും എത്ര റിസ്ക്കാണ് ഞാൻ എടുക്കേണ്ടത് എന്നുള്ളത് ഞാനായിരിക്കണം തീരുമാനിക്കേണ്ടത്. എൻ്റെ പൊസിഷൻ സൈസിങ് സി ഈ പറഞ്ഞ ഈ ഈ ലെവൽസ് എല്ലാം പറഞ്ഞു തന്ന എനിക്ക് ആ ലോസ് വന്നിട്ടില്ല, പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ആ ലോസ് വരുന്നു? അതും ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് റുപ്പീസിൻ്റെ, അതായത് വൺ പോയിന്റ് ഫൈവ് ഇയേഴ്സിൻ്റെ ഇടയിൽ ഉണ്ടാക്കിയ ഏറ്റവും ഭയങ്കര ലോസ് ആണെന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നില്ല പറഞ്ഞത് ജെനുവിനാണെന്നുള്ളത്. ഇനി ജെനുവിനാണെന്നുണ്ടെങ്കിൽ തന്നെ എങ്ങനെ ഇത്ര വലിയൊരു ലോസ് നിങ്ങൾക്ക് വരുന്നു? നിങ്ങളുടെ പൊസിഷൻ സൈസിങ് കറക്റ്റ് അല്ല, നിങ്ങൾ ഓവർ അഗ്രസീവായിട്ട് ആ ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടുമല്ല റീസൺ.
ആദ്യം നമ്മൾ ക്യൂർ ചെയ്യേണ്ട ഇതല്ലേ. സി, നമ്മൾക്ക് നമ്മളുടെ ലൈവ് മാർക്കറ്റിൽ നമുക്ക് പിന്നെ ഇമോഷൻസ് പല കാര്യങ്ങളും പല റീസൺസ് കൊണ്ടും വന്നേക്കാം, നമ്മുടെ തോന്നലുകൾ കൊണ്ടൊക്കെ നമുക്ക് ചിന്തകളൊക്കെ വന്നേക്കാം. സി, അവിടെ നമ്മൾക്ക് ആകെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? പൊസിഷൻ പൊസിഷൻ സൈസിങ്ങിനെ പെർഫെക്റ്റ് ആക്കി കൊണ്ടുപോകുക എന്നുള്ളതാണല്ലേ. സോ അത് ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ ബാക്കി നമ്മളൊരു അഭ്യാസവും കാണിച്ചിട്ട് കാര്യമില്ല. സോ നമ്മളുടെ റിസ്കിൽ വരുന്ന ട്രേഡുകൾ മാത്രം എടുക്കുക എന്നുള്ളത് ഈച്ച് ആൻഡ് എവറി വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യമേ പറഞ്ഞു തുടങ്ങുകയാണ്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത പോയിന്റ് എന്താണ്? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, ഇന്ന് നമ്മളുടെ രണ്ട് രണ്ട് പ്രാവശ്യം ഞാൻ അന്ന് പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ. രണ്ടാമത്തെ പോളിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, ten percentage profit become loss, profit converted into loss. എങ്ങനെയാണ് ഇത് വരുന്നത്? നിങ്ങൾ വൈകുന്നേരം വരെ പണിയെടുക്കുന്നത്, മാർക്കറ്റിൽ വന്നിരിക്കുന്നത് പ്രോഫിറ്റ് ഉണ്ടാക്കാനല്ലേ? സി, പ്രോഫിറ്റ് വൺസ് ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ സെക്യൂർ ചെയ്തുകൂടെ? എനിക്കും ഉണ്ടായിരുന്നു ഒന്ന് രണ്ട് ട്രേഡ്, അത് രണ്ടും പിയിലേക്ക് തന്നെയാണ്. ഫസ്റ്റ് ട്രേഡിൽ ഞാൻ എന്താണോ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത് ആ ഒരു പ്രോഫിറ്റിനെ സെക്യൂർ ചെയ്തുകൊണ്ട് മാത്രമാണ് അടുത്ത ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതായത് ആ പ്രോഫിറ്റിൻ്റെ ഇത്ര പെർസെൻറ്റേജ് മാത്രമേ ലോസ് എടുക്കൂ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ട്രേഡ് എടുക്കുന്നത്. രണ്ടാമത്തെ ട്രേഡ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് എന്തിനാ? പ്രോഫിറ്റിനെ വലുതാക്കാനാണ് അല്ലേ? എല്ലാ ട്രേഡും നിങ്ങൾ രണ്ടാമത്തെ ട്രേഡ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത് എന്തിനാ? പ്രോഫിറ്റിനെ വലുതാക്കാനാണ്. സോ പ്രോഫിറ്റിനെ വലുതാക്കുകയാണ് നിങ്ങളുടെ എയിം എങ്കിൽ ആദ്യം പ്രോഫിറ്റിനെ സെക്യൂർ ആക്കാൻ നിങ്ങൾ പഠിക്കണം. കുറച്ച് പാടുള്ള പരിപാടിയാണ് ഈ ഒരു ഹാബിറ്റിനെ ചേഞ്ച് ആക്കുക എന്ന് പറഞ്ഞാൽ. സി, ഒരു ബുക്ക് ഉണ്ട്, ഓക്കെ, അത് ആരോ വായിക്കാനായിട്ട് കൊണ്ടുവയ്ക്കുന്നത്, അറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറയുന്ന ബുക്കുണ്ട്. സോ ആ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറഞ്ഞ ബുക്കിൽ ക്ലിയർ കട്ടായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെ ക്ലിയർ ആയിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. സി, നമ്മളുടെ ഹാബിറ്റുകൾ ഒരു ദിവസം കൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റില്ല. തുടക്കകാലത്ത് എനിക്കും വന്നിട്ടുള്ള പ്രശ്നം തന്നെയാണത്. നമുക്കൊരു ദിവസം പിന്നെ ലൈക്ക് എന്താ പറയുക, ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഇന്ന് വരെ എട്ട് മണിക്ക് എണീച്ചുകൊണ്ടിരുന്ന എനിക്ക് ആറ് മണിക്ക് എണീക്കണം എന്ന് വിചാരിച്ചിട്ട് നാളെ ചിലപ്പോൾ അലാം വെച്ചൊക്കെ എണീച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ എണീച്ചേക്കാം. ബട്ട് എനിക്കതൊരു ഹാബിറ്റായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഈ എട്ട് എന്നുള്ളത് ഏഴ് അൻപതാക്കാനായിട്ട് നോക്കുക. അത് ഈസി ആയിട്ട് എന്നെ കൊണ്ട് പറ്റും. ആൻഡ് ഏഴ് അൻപതിനെ ഏഴ് അല്ലെങ്കിൽ ഏഴര ആക്കാൻ നോക്കുക. അങ്ങനെ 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 കൊണ്ടുവന്നിട്ട് ഗ്രാജുവലി എനിക്ക് ആ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റും. സോ നിങ്ങൾ എടുക്കുന്ന ട്രേഡുകൾ, നമ്പർ ഓഫ് ട്രേഡുകൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിനെ കുറക്കാനായിട്ട് ആദ്യം നോക്കുക. അങ്ങനെ കുറയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് എന്താവുന്നറിയോ, ലോസും കുറയും എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ നമ്പർ ഓഫ് ട്രേഡുകൾ കുറയാണ്. നമ്പർ ഓഫ് ട്രേഡുകൾ കുറയുമ്പം ഓട്ടോമാറ്റിക്കലി ലോസ് കുറഞ്ഞോളും. സോ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് ശ്രദ്ധ ഉണ്ടാവണം. കാരണം പ്രോഫിറ്റ് ഉണ്ടാക്കലല്ല ഇവിടെയുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്, പ്രോഫിറ്റിനെ വീട്ടിൽ കൊണ്ടുപോകലാണ് എന്നുള്ളതാണ് ട്രേഡിങ്ങിലെ ഏറ്റവും വലിയ ടാസ്ക്. മാർക്കറ്റ് നമുക്ക് കാശ് തരുന്നത്, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, മാർക്കറ്റ് ആസ് എ ബിഗിനർ ആയിട്ടുള്ള ഒരാൾക്ക് മാർക്കറ്റ് കാശ് തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ മാർക്കറ്റ് ആ കാശ് നിങ്ങൾക്ക് തരുന്നത് എന്ത് എന്തൊരു ഉദ്ദേശം വെച്ചിട്ടാണെന്നറിയാം? നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ കാശ് മാർക്കറ്റിന് തിരിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് നിങ്ങൾ trading ഡേയിൽ വന്ന അന്ന് തന്നെ നിങ്ങൾക്ക് ലോസാണ് അടിച്ച് കൈ തരുന്നതെങ്കിൽ നിങ്ങൾ പിന്നെ ഒരിക്കലും മാർക്കറ്റിലേക്ക് വരൂല. അതുകൊണ്ട് തന്നെ ഒരു തൊണ്ണൂറ് ശതമാനം ട്രേഡേഴ്സിനും ഫസ്റ്റ് ഡേ ഓഫ് trading എന്തായാലും പ്രോഫിറ്റിൽ എൻഡ് ചെയ്യുള്ളൂ. കാരണം അത് നമുക്ക് മുമ്പിൽ വെച്ച് തരുന്ന പ്രതീക്ഷകളാണ്. ആ ഒരു പ്രതീക്ഷയിൽ നിന്നിട്ട് വേണം നമുക്ക് അടുത്തുള്ള ചൂണ്ടകൾ മൊത്തം ഇടാനായിട്ട് മാർക്കറ്റിൽ, അല്ലേ? സോ എന്നെങ്കിലും കിട്ടിയ പ്രോഫിറ്റിന്റെ പ്രതീക്ഷ വെച്ചിട്ടാണ് നമ്മൾ എല്ലാ ദിവസവും മാർക്കറ്റിൽ പോകുന്നത്. സോ അങ്ങനെയാണ് നമുക്ക് ഓവർ ട്രേഡ് എന്ന് പറഞ്ഞൊരു കാര്യം വരുന്നത്. സോ അത് കുറക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ട്രേഡുകൾ കുറച്ചുകൊണ്ടിരിക്കുക. ഇന്ന് നിങ്ങൾ പത്ത് ട്രേഡ് പഞ്ച് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ എന്തായാലും വാശിയോടൊരു തീരുമാനം എടുക്കുക, ഞാൻ അഞ്ച് ട്രേഡേ എടുക്കുകയുള്ളൂ. ആൻഡ് അത് ഓക്കെ ആയി കഴിഞ്ഞിട്ട് പിന്നെ മൂന്ന് ട്രേഡിലേക്ക്, രണ്ട് ട്രേഡിലേക്ക്, പിന്നെ ഒരു ട്രേഡിലേക്ക്, ആ ഒരു രീതിയിൽ വരാൻ പറ്റും. അൾട്ടിമേറ്റ്ലി പ്രോഫിറ്റാണ് നമുക്ക് വേണ്ടത്. നമ്മളുടെ അനാലിസിസ് ഒക്കെ കറക്റ്റായിട്ട് വർക്ക് ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആകെ പത്ത് ക്വാണ്ടിറ്റിയെ തരുള്ളൂ നിങ്ങൾ ആരും പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങളുടെ കയ്യിൽ ക്യാപിറ്റൽ ഉണ്ടെന്നുണ്ടെങ്കിൽ, കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പത്തിൻ്റെ അപ്പുറത്തൊരു പൂജ്യം ഇട്ട് കഴിഞ്ഞാൽ അത് ആയിരം നൂറായി, അതിനപ്പുറത്ത് ഒരു പൂജ്യം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആയിരമായി. ഇപ്പം നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രോഫിറ്റിൻ്റെ പത്തോ നൂറോ ശതമാനം ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും ആ ഒരൊറ്റ ട്രേഡ് കൂടെ തന്നെ. അങ്ങനെ ചെയ്താൽ മതിയല്ലോ. സോ ആ ഒരു ആ ഒരു കാര്യം കൂടി നിങ്ങളുടെ ചിന്തയിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. ഇനി എന്താണ് മാർക്കറ്റിന്റെ കണ്ടീഷൻസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കണ്ടിന്യൂസ് പ്രോപ്പറായിട്ട് നല്ലൊരു കണ്ടിന്യൂസ് ഫാളാണ് മുകളിൽ നിന്ന് താഴത്തേക്ക് വന്നിട്ടുള്ളത്. ആൻഡ് മാർക്കറ്റ് ഒരു ചെറിയ സപ്പോർട്ട് എടുക്കാനായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട് എന്നും നമുക്ക് പറയാൻ പറ്റും. ബട്ട് നാളത്തെ ഓപ്പണിംഗ് നമ്മളെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. എഗെയിൻ ഞാൻ പറയാണ്, മുകളിലേക്കുള്ള ട്രേഡുകൾ നമ്മൾ എന്തായാലും ഇന്നലത്തെ വീഡിയോയിലടക്കം ക്ലിയർ ആയിട്ട് പറഞ്ഞ കാര്യമാണ്. മാർക്കറ്റ് മുകളിലേക്ക് പോയേക്കാം, ബട്ട് സ്ലോ ആൻഡ് സ്റ്റഡി മാത്രമേ പോവുള്ളൂ. മുകളിലേക്കുള്ള ട്രേഡുകളിൽ ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കരുത് എന്നുള്ളതൊക്കെ ക്ലിയർ കട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ അത് തന്നെയാണ് ഇന്നും പറയാനുള്ളത്. മുകളിൽ നിന്ന് പ്രോപ്പറായിട്ട് ഒരു ട്രെൻഡ് ലൈൻ നമുക്ക് വരുന്നുണ്ട് and proper sell off candle ഉണ്ട്. സോ മുകളിലേക്കുള്ള ട്രേഡുകൾ ഫോർട്ടി ഫൈവ് തൗസൻഡിൻ്റെ മുകളിൽ വന്ന് സസ്റ്റെയിൻ ചെയ്താൽ, ഡെയിലി ടൈം ഫ്രെയിമിൽ ഒരു ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ മുകളിലേക്കുള്ള ഡയറക്ഷൻ കൺവെക്ഷൻ ഉള്ള ട്രേഡിൽ സ്ട്രോങ് നമുക്ക് ഒരു അപ് മൂവ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ട്രേഡിൽ നമുക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അതുവരെ മുകളിലേക്കുള്ള ട്രേഡുകൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ സ്കാൽപ്പ് എന്നുള്ള രീതിയിൽ മാത്രം നമ്മൾ പ്ലാൻ ചെയ്യണം എന്നുള്ളതാണ്. സോ ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസിലേക്ക് പോകാം, വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, നോക്കിയത് നിങ്ങൾ ഈ ഒരു ലെവൻ പെർസെൻറ്റേജ് കാണാൻ പറ്റുന്നത്. നേരത്തെ ഞാൻ നോക്കിയപ്പോൾ വോട്ടിംഗ് നമ്പർ ഓഫ് വോട്ട്സ് കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ ഇപ്പം ലെവൻ പെർസെൻറ്റേജിലേക്ക് മാറിയിട്ടുള്ളത്. പ്രോഫിറ്റ് കൺവേർട്ടഡ് ഇൻ ലോസ് നല്ല ശീലമാണ് കേട്ടോ. അതിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പോയാൽ മതി, ഒരുപാട് ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും, നിങ്ങൾക്ക് ഒരു നല്ല ട്രേഡർ പോകാൻ പറ്റും. സോ എന്താണ് നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവൽസിൽ സംഭവിച്ചിട്ടുള്ളത്? സി ഈ ഒരു ലെവലാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ലെവലിന്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്ത് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ്, സെക്കൻഡ് ടാർഗറ്റ്, നമ്മൾ പറഞ്ഞ രണ്ട് ടാർഗറ്റിലേക്ക് മാർക്കറ്റ് പ്രോപ്പറായിട്ട് എത്തിയിട്ടുണ്ട്. ആൻഡ് എഗെയിൻ ഇവിടുന്ന് എന്തായിട്ടുണ്ട്, നമ്മുടെ പിന്നെ nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിൽ വൺ സെക്കൻഡ്, nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫോൾ ഉണ്ടല്ലോ, ക്ലിയർ ആയിട്ട് മുകളിൽ നിന്ന്, അതായത് ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ചെയ്യുന്നു, കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുന്നു. First target, second target immediately കിട്ടിയിട്ടുണ്ട്. ആൻഡ് അതിനുശേഷം വന്നിട്ട് തേർഡ് ടാർഗറ്റിലേക്കും മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ആൻഡ് ഫോർട്ടി ഫൈവ് തൗസൻഡ് എന്നുള്ള ലെവലിന്റെ താഴെയായിട്ട് മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. സോ നാളത്തേക്ക് നോക്കുന്നതിന് മുമ്പ് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ പോയി കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് നമുക്കൊരു പിക്ചർ കാണാൻ പറ്റുന്നുണ്ട്. സി, നല്ല ഒരു സെൽ ഓഫ് എന്ന് തന്നെ പറയാൻ പറ്റും. പ്രോപ്പറായിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ലെവലിനെ ഈ ഒരു ക്യാൻഡിൽ ഉണ്ടാക്കി അതിന്റെ ഉള്ളിലൊരു ഇൻസൈഡ് ബാർ പോലെ ക്രിയേറ്റ് ചെയ്തു, അതിന്റെ താഴെയായിട്ട് മാർക്കറ്റിന് ക്ലോസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ ഇനി മുകളിലേക്കുള്ള ട്രേഡ് പ്ലാൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മളുടെ ചിന്തയിൽ ഉണ്ടാവേണ്ട കാര്യം എന്താണെന്നറിയോ? ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നായിട്ട് പ്രോപ്പർ ഒരു ട്രെൻഡ് ലൈൻ വരുന്നുണ്ട്. സി, എവിടെ നിന്നായിട്ട് ഈ ഒരു റേഞ്ചിൽ നിന്നായിട്ട് പ്രോപ്പർ ഒരു ട്രെൻഡ് ലൈൻ മാർക്കറ്റിൽ അപ്ലൈ ആവുന്നുണ്ട്. സോ ഈ ഒരു ട്രെൻഡ് ലൈൻ നമ്മൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യേണ്ടത് തന്നെയാണ്. ഈ ഒരു ട്രെൻഡ് ലൈനിന്റെ മുകളിൽ മാർക്കറ്റ് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യുന്നത് വരെ നമുക്കൊരു അപ്പർ സൈഡിലേക്കുള്ള മൂവ് കുറച്ച് പരിങ്ങലായിരിക്കും. സോ അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത ട്രേഡുകൾ, മുകളിലേക്കുള്ള ട്രേഡുകളെ എടുത്ത് പിടിച്ച് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ആവശ്യമില്ലാത്ത ട്രേഡുകൾ എന്ന് പറഞ്ഞത്. ഓവറായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് ഓക്കെ ഈ ഒരു സി തന്നെ ഇന്ന് എനിക്ക് പിന്നെ ഭയങ്കരമായിട്ടുള്ള പ്രോഫിറ്റ് തരും എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്യരുത്. ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ട് പ്രോപ്പറായിട്ട് പ്രോപ്പറായിട്ട് നമുക്കൊരു പിന്നെ ഡെയിലി ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ നമുക്കൊരു ട്രേഡ് അവിടെ ഡയറക്ഷൻ വ്യൂവിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. ഇനി ഓൺ the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ forty four thousand six fifty നാളത്തേക്കുള്ള range നോക്കുകയാണെന്നുണ്ടെങ്കിൽ forty four thousand six fifty എന്നുള്ള ലെവലിൽ നമുക്ക് മാർക്ക് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ ഫോർട്ടി ഫൈവ് തൗസൻഡ് എന്നുള്ള ലെവലിൽ നമുക്ക് മാർക്ക് ചെയ്യാം, ഫോർട്ടി ഫൈവ് തൗസൻഡ്. സോ ഈ ഒരു രണ്ട് ലെവലിനെയാണ് നമ്മൾ നാളത്തേക്ക് ഇവിടെ വാച്ച് ചെയ്യേണ്ടത്. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കണ്ടിന്യൂഷൻ ട്രേഡ് നമുക്ക് വരാൻ സാധ്യതയുണ്ട്. ഓൾസ് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിലും മുകളിലേക്കാണ് പോകുന്നതെങ്കിലും അഗ്രസീവായിട്ട് പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ഈ ഒരു ലെവലിൽ നിന്നൊക്കെ സെൽ ഓഫ് വരാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ നിന്ന് റിവേഴ്സൽ പ്രോബബിലിറ്റി എന്തെങ്കിലും കിട്ടുന്നുണ്ടോ നോക്കുക. കാരണം സി മാർക്കറ്റ് അഥവാ ഡയറക്ഷനിൽ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം ട്രേഡ് കിട്ടുന്ന കിട്ടില്ല എന്നേ ഉള്ളൂ അല്ലേ. ബട്ട് നമുക്ക് പേടിച്ചുകൊണ്ടൊരു ട്രേഡിൽ ഇരിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഒരു ട്രെൻഡ് ലൈൻ ഇവിടെ പ്രീവിയസ്ലി ഒക്കെ ആക്ട് ചെയ്തിട്ടുണ്ട്. സോ ഇതിന്റെ മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ മുകളിലേക്കുള്ള ട്രേഡ് നമുക്ക് വരുള്ളൂ. ആൻഡ് അതും നമുക്ക് കൺവിക്ഷനിൽ എടുക്കാൻ പറ്റുന്നപ്പോഴാണ് ഫോർട്ടി ഫൈവ് തൗസൻഡിന്റെ മുകളിലായിട്ടൊരു ഡെയിലി ബേസിൽ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്യുമ്പോഴാണ് അപ്പോഴാണ് ബിഗ് പ്ലെയേഴ്സിന് ഇതിന്റെ താഴെ പ്രോപ്പറായിട്ട് എസ് എൽ വെച്ചിട്ട് മുകളിലേക്കുള്ള ഒരു പുഷിന് അവർക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ഫോർട്ടി ഫൈവ് തൗസൻഡിന്റെ മുകളിലായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് കിട്ടുന്നത് വരെ, ഓർ എൽസ് ഈ ഒരു ട്രെൻഡ് ലൈനിന്റെ മുകളിലായിട്ട് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഒരു ക്യാൻഡിൽ സസ്റ്റെയിൻ ആവുന്നത് വരെ മുകളിലേക്കുള്ള ട്രേഡുകളെ ലിമിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഇനി എന്താണ് മാർക്കറ്റ് താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ, ഈ ലെവൽസിനെ താഴത്തേക്കാണ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ, see forty four thousand six fifty എന്നുള്ള ലെവലിൽ മാർക്കറ്റ് താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റ് ലെവൽ ഓഫ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്നത് forty five Four thousand four five hundred എന്നുള്ള ലെവലാണ്, sorry forty four thousand five hundred. And ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവിടുന്ന് കിട്ടാൻ പോകുന്നത് നല്ലൊരു ഫോളായിരിക്കും. ആൻഡ് ആ ഒരു fall forty four thousand two hundred and അത് അതിനുശേഷം ഫോർട്ടി ഫോർ തൗസൻഡ് എന്നുള്ള ലെവലിലേക്കൊക്കെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും എളുപ്പം എത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ എല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ആൻഡ് ഞാനിങ്ങനെ പറഞ്ഞു എന്നുള്ളത് എന്ന് പിന്നെ എന്നതിനർത്ഥം ഒറ്റ ക്യാൻഡിൽ കൊണ്ട് ഇടിച്ചു പൊളിഞ്ഞ് വീഴും എന്നുള്ളതല്ല. നമ്മളൊരു ഡീസൻറ്റ് പ്രോഫിറ്റിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള പ്രോഫിറ്റിൻ്റെ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ബുക്ക് ചെയ്തിട്ട് ബാക്കിയുള്ളതിനെ ട്രയൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഓഫ് കോഴ്സ് ഞാൻ ട്രയലിങ്ങോ കാര്യങ്ങളൊന്നും ഞാനത് ചെയ്യാറില്ല. എന്താണോ ആ മൊമെൻറ്റിൽ കിട്ടുന്ന പ്രോഫിറ്റ് അതിനെ ബുക്ക് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ സ്റ്റൈൽ ഓഫ് trading എന്ന് പറയുന്നത്. നിങ്ങളങ്ങനെ ട്രയൽ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആ മൊമെൻറ്റത്തിനെ മൊത്തം ക്യാപ്ചർ ചെയ്യണം ഉദ്ദേശിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ട്രയലിംഗ് മെത്തേഡ് യൂസ് ചെയ്യാം. കയ്യിലുള്ള പ്രോഫിറ്റിൻ്റെ ഒരു ലെറ്റ്സ് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ബുക്ക് ചെയ്തിട്ട് ബാക്കിയുള്ളതിനെ നിങ്ങൾക്ക് പിന്നെ ട്രയലിങ്ങിലേക്ക് മാറ്റിയിട്ട് എസ് എൽ കോസ്റ്റിൽ വെച്ചിട്ട് എത്രത്തോളം പോകുന്നു എന്നുള്ളത് നോക്കിയിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ നാളെ ഈ ഒരു ലെവലിലെ താഴെ വന്നു കഴിഞ്ഞാൽ ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള കാര്യം, ഫോർട്ടി ഫോർ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിലെ സിക്സ് ഫിഫ്റ്റി എന്നുള്ള ലെവലിലെ താഴെ വന്നു കഴിഞ്ഞാൽ ഓക്കെ ഇനി എത്ര പോവാനാ എന്ന് വിചാരിച്ചിട്ട് സി ഇ ബൈ ചെയ്യാനിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. സോ നാളത്തേക്ക് ആ ഒരു പ്ലാനുകളൊന്നും ചെയ്യാണ്ടിരിക്കുക. കാരണം മാർക്കറ്റിൽ നല്ല ഒരു സെൽ ഓഫ് നമുക്ക് വിസിബിൾ ഐസിൽ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. സോ ഇങ്ങനെ കാണുമ്പോൾ മാർക്കറ്റ് ഏതൊരു സമയത്തും മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ സെല്ലിംഗ് പ്രഷർ വരാനും താഴത്തേക്ക് തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു കാര്യം കൂടി ചിന്തയിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. സോ ഈ ഒരു ലെവലിന് ഫോർട്ടി ഫൈവ് തൗസൻഡിന് മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റ് ലെവൽ ഓഫ് റെസിസ്റ്റൻസ് ആയിട്ട് നമുക്ക് വരാൻ പോകുന്നത് ഈ ഒരു ലെവലിനെയാണ്. ഫോർട്ടി ഫൈവ് വൺ ഫിഫ്റ്റി എന്നുള്ള ലെവലാണ്, forty five one fifty. And അതിന് മുകളിലായിട്ട് വരാൻ പോകുന്നത് ഈ ഒരു പിന്നെ ട്രെൻഡ് ലൈനുമാണ്. സോ ഗ്യാപ്പ് അപ്പ് ഒക്കെയാണ് കിട്ടുന്നതെങ്കിൽ എൻ്റെ ഇനീഷ്യൽ പ്ലാൻ ഉണ്ടാവുക എങ്ങനെ മാർക്കറ്റ് ഇവിടെ ബിഹേവ് ചെയ്യുന്നത് നോക്കാനും അതിനുശേഷം താഴത്തേക്കുള്ള ട്രേഡിനെ തന്നെ പിന്നെ പ്ലാൻ ചെയ്യാനുമായിരിക്കും. ആൻഡ് അതുപോലെ തന്നെ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ എന്തെങ്കിലും റേഞ്ച് കിട്ടാനോ അല്ലെങ്കിൽ ഒരു പ്രോപ്പർ പ്രൈസ് ആക്ഷൻ കിട്ടാനായിരിക്കും എൻ്റെ പിന്നെ എൻ്റെ ഇനിഷ്യലി എൻ്റെ വ്യൂ ഉണ്ടാവുക. സോ ആ ഒരു രീതിയിൽ വേണം കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനായിട്ട്. ഇനി എന്താണ് nifty യിൽ നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, nifty പ്രോപ്പറായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ പ്രോപ്പറായിട്ട് twenty one five seventy five എന്നുള്ള ലെവലിൽ അല്ലെങ്കിൽ ഫൈവ് എയ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഓൺ the upper side നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ തന്നെയാണ്, സിക്സ് സെവൻറ്റി എന്നുള്ള ലെവലാണ്. സോ ഈ രണ്ട് ലെവലിൽ വാച്ച് ചെയ്യാം. ഫൈവ് സെവൻറ്റി ഫൈവിന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വരാൻ പോകുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ഫൈവ് സെവൻറ്റി ഫൈവ് എന്നുള്ള ലെവലിന്റെ താഴെ അടുത്ത ഹഡിലായിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള പോയിന്റ് ആണ്. ആൻഡ് ഈ ഫൈവ് ഹൺഡ്രഡിനെ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ലെവലായിട്ട് വരാൻ പോകുന്നത് ഫോർ ഫിഫ്റ്റി എന്നുള്ള ലെവലാണ്. ആൻഡ് ഫോർ ഫിഫ്റ്റിയുടെ താഴെ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ അടുത്തതായിട്ട് വരാൻ പോകുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്യാപ്പിനെയും കൂടി മാർക്കറ്റ് ഫില്ല് ചെയ്യാൻ ശ്രമിക്കുന്നത് ഫോർ ഹൺഡ്രഡിലെ ഗ്യാപ്പിനെ കൂടി മാർക്കറ്റ് ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിലും കൂടെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം എന്നുള്ളതാണ്. ഇനി what if market six seventy എന്നുള്ള ലെവലിന് മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിലോ, മൊമെന്റം ഭയങ്കര ഷാർപ്പ് മൊമെന്റം കിട്ടാൻ പാടായിരിക്കും, കിട്ടിയാൽ നല്ലത്. സോ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് ട്രയൽ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ആൻഡ് ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് സെവൻ ട്വന്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. സെവൻ ട്വന്റിയുടെ മുകളിലായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ സെവൻ എയ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. സെവൻ എയ്റ്റിയുടെ മുകളിൽ മാത്രമേ ഒരു ഫ്രഷ് ബൈയിങ് മൊമെന്റം ഉണ്ടാവുള്ളൂ. അതുവരെ സെൽ ഓഫിനുള്ള ഒരു ചാൻസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സെവൻ എയ്റ്റി അല്ല, ഓഫ് കോഴ്സ് നമുക്ക് എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെ അല്ലെങ്കിൽ എയ്റ്റ് ടെൻ എന്നുള്ള ലെവലിനെ തന്നെ പ്ലാൻ ചെയ്യാം. അതിന്റെ മുകളിൽ പ്രോപ്പർ ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ മുകളിലേക്കുള്ള ഒരു മൊമെന്റം നമുക്ക് ഷോർട്ട് ടൈം പീരീഡിലേക്കും ടൈം പീരീഡിലേക്കെങ്കിലും പിന്നെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഇനി what if market gap up or gap down ഉണ്ടാവുന്നതെങ്കിൽ, C മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ നേരത്തെ ബാങ്ക് nifty യുടെ കേസിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ പ്രോപ്പറായിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയായിരിക്കും എൻ്റെ പ്ലാന്. പ്രോപ്പറായിട്ട് താഴത്തേക്ക് എന്തെങ്കിലും ഒരു സെറ്റപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ട്രേഡ് ചെയ്യുക. അതല്ല മുകളിലേക്കാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഞാൻ മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ. ഗ്യാപ്പ് ഡൗൺ ആണ് കിട്ടുന്നതെങ്കിലും ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് അതിനെ ബ്രേക്ക് ചെയ്യാനോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഒരു പ്രൈസ് ആക്ഷൻ കാണിക്കാനോ ആയിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അഗെയിൻ നാളെ നമ്മളുടെ പിന്നെ ഫിൻ nifty യുടെ എക്സ്പയറി ആണ്. ഫിൻ nifty ഒരു കണ്ടിന്യൂഷൻ മൊമെന്റം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നാളത്തെ എക്സ്പയറി നല്ല അടിപൊളിയാവാനുള്ള സാധ്യതയുണ്ട്. സോ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ എയ്റ്റ് ഫിഫ്റ്റി എന്നുള്ളതാണ്. നയൻറ്റീൻ എയ്റ്റ് ഫിഫ്റ്റി എന്നുള്ള ലെവലിനെ ഓൺ the upper side നമ്മൾ വാച്ച് ചെയ്യേണ്ടത് നയൻ ഫിഫ്റ്റി നയൻ ഫിഫ്റ്റി അല്ല നയൻ സിക്സ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. Nine sixty. So ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവൽ ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക. നല്ല ഒരു മൊമെന്റം അവിടെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. nifty മിഡ് ക്യാപ്പിൽ എക്സ്പയറി ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രോപ്പറായിട്ട് എന്തായിട്ടുണ്ട് നമ്മൾ പറഞ്ഞ ഒരു പിന്നെ ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്തു. ബട്ട് നമ്മൾ പറഞ്ഞ ലെവലിനെ ബ്രേക്ക് ചെയ്യുന്ന ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ്. ബട്ട് ഇവിടുന്ന് തന്നെ നല്ലൊരു മൂന്ന് രൂപയുടെ പ്രീമിയം ഏകദേശം നാൽപ്പത് രൂപയിലേക്കൊക്കെ എത്തിയ ഹീറോ സീറോ ട്രേഡുകളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഗ്രൂപ്പിൽ കണ്ടു. സോ പിന്നെ nifty മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറി നല്ല ഉഷാറായിട്ട് സൈഡ് വൈസ് ആയിരുന്നു രാവിലെ വരെ. ബട്ട് അതിനുശേഷം നല്ല രീതിയിൽ വർക്ക് ആയിട്ടുണ്ടെന്നുള്ളതാണ്. എച്ച് ഡി എഫ് സി ബാങ്കിൽ നമ്മൾ പ്രീവിയസ്ലി കുറേ ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ലെവലായിരുന്നു തൗസൻഡ് ഫോർട്ടി എന്നുള്ള ലെവൽ. സോ തൗസൻഡ് ഫോർട്ടിയുടെ താഴത്തേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. സോ ഇനി താഴത്തേക്ക് three eighty five one three eight five എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. വൺ ത്രീ എയ്റ്റ് ഫൈവിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ഒരു കണ്ടിന്യൂഷൻ കൂടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ബട്ട് മുകളിലേക്കുള്ള ട്രേഡ് നമുക്ക് പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബെയർ മിനിമം നമുക്ക് എന്താ വേണ്ടതുണ്ട്, വൺ ത്രീ നയൻ ഫൈവ് എന്നുള്ള ലെവലിൻ്റെ മുകളിലായിട്ട് ഒരു ക്യാൻഡിൽ ഫിഫ്റ്റീൻ മിനിറ്റിലെങ്കിലും ക്ലോസ് കിട്ടിയാൽ മാത്രമേ മുകളിലേക്കുള്ള ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാൻ പോലും പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. ഇനി എന്താണ് പിന്നെ I C I C I ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, C I C I C I ബാങ്കിൽ നയൻ എയ്റ്റ് എയ്റ്റ് നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള ലെവലിനാണ് നയൻ എയ്റ്റ് എയ്റ്റ്. സോ ഈ ഒരു ലെവലിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഇനി ഒരു വീക്ക്നസ് ഉണ്ടാവുകയുള്ളൂ. ഈ ലെവലിൻ്റെ താഴെയാണ് മാർക്കറ്റ് നിൽക്കുന്നതെങ്കിൽ അവിടെ പിന്നെ ലോങ് ട്രേഡിന് I C I C I ബാങ്കിൽ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി നമ്മൾ വരച്ച ആ ഒരു ലെവലിൻ്റെ അടുത്ത് വന്നിട്ട് തന്നെയാണ് മാർക്കറ്റ് റിവേഴ്സ് ആയിട്ടുള്ളത്. സോ അഗെയിൻ തൗസൻഡ് ഫോർട്ടീനെ തന്നെ വാച്ച് ചെയ്യുക. തൗസൻഡ് ഫോർട്ടീൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ എന്താണ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ, കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ വൺ സെവൻ ഫൈവ് സീറോയുടെ താഴെയായിട്ട് മാർക്കറ്റ് നിൽക്കുമ്പം ഒരിക്കലും അതിൽ പോസിറ്റീവ് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതായിരുന്നു. സോ എഗെയിൻ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് വൺ സെവൻ ടു ഫൈവ് എന്നുള്ള ലെവലാണ്. ഇതിൻ്റെ മുകളിൽ വന്നാൽ മാത്രമേ ചെറുതായിട്ടെങ്കിലും ഒരു ബൈയിങ് പ്രഷർ ഇതിനകത്ത് ഉണ്ടാവുള്ളൂ, ബൈയിങ് സെന്റിമെന്റ് കാണാൻ പറ്റുള്ളൂ. സോ ഈ ഒരു ലെവലിൻ്റെ താഴെയാണ് ഇരിക്കുന്നതെങ്കിൽ ആവശ്യമില്ലാത്ത ട്രേഡുകൾ അതിനകത്ത് പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി എന്താണ് ഇൻഫിയിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ്? സി ഇൻഫിയിൽ വൺ സിക്സ് സെവൻ ഫൈവ് എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. വൺ സിക്സ് സെവൻ ഫൈവിന് താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് ഉണ്ടാവുകയുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ എന്താണ് ടി സി എസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? ടി സി എസ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ഫോർ വൺ വൺ സീറോ എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ഒരു പിന്നെ വിത്തിൻ നോ ടൈം നിങ്ങൾക്കൊരു പത്ത് പതിനഞ്ച് രൂപയുടെ മൊമെന്റം intraday യിൽ തന്നെ കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ എന്താണ് റിലയൻസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? റിലയൻസിൽ നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള ലെവലായിരുന്നു. ഫസ്റ്റ് ക്യാൻഡിൽ സെൽഫ് ബ്രേക്ക് വന്നു. ആൻഡ് അതിനുശേഷം നല്ലൊരു മൊമെന്റം തന്നെ താഴത്തേക്ക് കണ്ടിട്ടുണ്ട്. സോ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ടു എയ്റ്റ് നയൻ സീറോ എന്നുള്ള ലെവലാണ്. ടു എയ്റ്റ് നയൻ സീറോ താഴെ വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. എഗെയിൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഇന്നലെ ആ ഒരു കമൻറ്റ് വന്നുകൊണ്ട് ഇന്ന് എഗെയിൻ എടുത്ത് പറയാണ്, നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന റിസ്കുകൾ മാത്രം എടുക്കുക, നിങ്ങളുടെ അനാലിസിസ് വിശ്വസിക്കുക, എന്നിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന റിസ്കുകൾ മാത്രം എടുത്തിട്ട് ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആൻഡ് Telegram ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.